ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ വീഡിയോ. നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇന്നലെ ഈ ചലം ചാനൽ എന്ന് പറയുന്ന ഒരു ഊള ചാനലിനകത്ത് അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു വേട്ടാവളിയനും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ഓരോ മനുഷ്യനും വെറുത്ത് ചവിട്ടി ദൂരെ തള്ളിയിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനമാണ് ഈ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുള്ള ക്രിസംഖ്യയായിട്ടുള്ള ഈ PC എന്ന് പറയുന്ന ഈ ഒരു ഊള. ഇവര് വന്നിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇന്നലെ ഒരു ചർച്ച നടത്തിയിരുന്നു. സത്യത്തിൽ എന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ ഒക്കെ രാജ്യസ്നേഹം അളക്കാനോ അല്ലെങ്കിൽ ഈ ഊളകളൊന്നും ആയിട്ടില്ല എന്നുള്ള മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാക്കിറും ഈ പറയുന്ന വേട്ടാവളിയനും ഈ അനിൽ നമ്പ്യാരും കൂടെ നടത്തിയിട്ടുള്ള ഈ ഒരു ഗൗരവമായിട്ടുള്ളൊരു ചർച്ച, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മളെയൊക്കെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന കണക്കാണ് ഈ വൃത്തികെട്ട ഊള ഇരുന്നുകൊണ്ട് ഇങ്ങനെ കേരളത്തിലെ പൊതുസമൂഹത്തോട്, അതും ഈ സെപ്റ്റി ടാങ്കിലൂടെ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം കേരളം പാകിസ്ഥാനാണ്, മുസ്ലിം ലീഗിന്റെ വക്താക്കൾ പാകിസ്ഥാനാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ കളി നടക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കും, അവർക്ക് വേണ്ടി കൈയടിക്കും എന്നൊക്കെ പറയുന്ന ഈ തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ നാറികൾക്കെതിരെ എന്തെങ്കിലും നിയമ നടപടിയെടുക്കാൻ ഇവിടെ ആർക്കെങ്കിലും ആർജവമുണ്ടോ? ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ആർജവമുണ്ടോ? കാരണം ഈ പറഞ്ഞിരിക്കുന്നത് ഒരു സമൂഹത്തെ മൊത്തത്തിൽ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയാണ് ഈ വൃത്തികെട്ട നാറികൾ ഇതിനകത്തിരുന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം ഞാനും ഈ നാട്ടിൽ ജനിച്ചു വളർന്നതാ. ഞാൻ എന്റെയൊക്കെ പൂർവികന്മാര്, അതായത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവനും ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആൾക്കാരും മുസ്ലിം മതത്തിൽപ്പെട്ട ആൾക്കാരും ഒക്കെ തോളോട് തോൾ ചേർന്ന് നിന്ന് ബ്രിട്ടീഷുകാരോട് പോരാടി മേടിച്ചു വന്ന സ്വാതന്ത്ര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന ഊളകളുടെ ഒന്നും അച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വാതന്ത്ര്യത്തിലല്ല നമ്മൾ സംസാരിക്കും. ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് ഈ വ്യക്തി അല്ലായിരുന്നു, ഷാഫിയെ പോലുള്ള ആൾക്കാരാ. കാരണം ഷാഫി ആയിരുന്നെങ്കിൽ ഇവൻ പറയുന്ന അതേ തൂക്കത്തിൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ചേനായിരുന്നു. എന്തായാലും ഈ ഒരു ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തെറിവിളിയും തെമ്മാടിത്തരം. കാരണം ഇവനൊരു തെമ്മാടിയാണെന്നുള്ളത് നമുക്കറിയാം, ലൈസൻസ് ഇല്ലാത്തവനാണെന്ന് നമുക്കറിയാം, മനുഷ്യൻ എന്താണെന്ന് മനസ്സിലാക്കാത്തവനാണ്. ഒരു കാലത്ത് പൂഞ്ഞാറെന്ന് പറയുന്ന പ്രദേശത്ത് ഏതാണ്ട് 35% മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് നിന്നും 2-3 പ്രാവശ്യം വിജയിച്ച് നിയമസഭയിൽ പോവുകയും ഇവൻ സ്ഥിരം ആരോപിക്കുന്ന SDPI popular front പോലുള്ള സംഘടനകൾ തീവ്രവാദികളാണെന്ന് പറയുമ്പോൾ അവരുടെ വോട്ട് വാങ്ങിച്ച് ഇവൻ അധികാരത്തിൽ വരികയും ചെയ്തിട്ടുള്ള ഈറ്റുകെട്ടവന് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരെ മൊത്തത്തിൽ ആക്ഷേപിക്കുക, അവർ മൊത്തം വർഗീയവാദികളാണെന്ന് പറയാൻ ഇവനിക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? ഈ ചെറ്റയ്ക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? ലോകത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി ഇവൻ തന്നെ ആണെന്ന് 100 വട്ടം നമ്മൾ പറയും. കാരണം ഇവർ അതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ പല വിഷയങ്ങളും സംസാരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ കമന്റും അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാൻ നേരത്തെ PC-യോട് ചോദിച്ച പോലെ ഈ പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് മതേതര പാർട്ടിയായി മാറുന്നത്? അതല്ല, PC George പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ PC George എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം
ആ എങ്ങനെയാണ് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം
നിങ്ങൾ വിശ്വസിക്കാൻ പാടുണ്ടോ?
അതെ,
ആരോ വർഗീയ വിഷം തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വർഗീയ വിഷം.
സാർ അസ്മലിനെ കൂട്ടി കൊടുക്കാൻ തയ്യാറ്, അല്ല ആരും കൊടുക്കാൻ തയ്യാറുള്ള ഒരു അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ PC George.
ആ വർഗീയ വിഷം നീയല്ല.
തന്റെ തങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
അങ്ങനെ ഷാക്കിർ
ആണോ? താൻ ഇന്ത്യ
ഷാക്കിർ നോ, അങ്ങനെയുള്ള
പന്നിക്ക് പോടാ അവിടുന്ന്,
സേനാനികളെ
പരാമർശങ്ങൾ വേണ്ട.
എന്നെ പോടാ അവിടുന്ന്,
താൻ ആരാ? ഞങ്ങളോട് പാകിസ്ഥാനിൽ തനിക്ക്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ please
നീ പോടാ, നീ പോടാ. ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമായിട്ട് ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ പോടാ, ആട്ടി പോടാ അവിടുന്ന്.
നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
ഹറാം
PC PC please please please
പാകിസ്ഥാനിലേക്ക് പോകാൻ
പറഞ്ഞവനെ, നീ വർത്താനം
control
പറയാൻ താൻ ആരാ?
പറഞ്ഞവനെ.
yourself please.
ഏ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കണം ഹറാം പറഞ്ഞവനെ ഞാൻ ആരാന്ന്.
PC
PC please
വൃത്തികെട്ടവനെ, ഹറാം പറഞ്ഞവനെ, ആ ഹറാം പറഞ്ഞവനെ.
ജോർജിന്റെ ആ ഊളത്തരങ്ങള് അത് SDPI vote വാങ്ങി, SDPI
PC please
ആ അവനിങ്ങനെ വൃത്തിയാ പറഞ്ഞ തെറി പറയണ്ടേ അവന്?
vote വാങ്ങി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളായി പറയുന്നത്.
please please please.
നിങ്ങൾ PC George നോക്ക്, ശ്രീ അനിൽ നമ്പ്യാർ, ഈ PC George അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലെ ജയിച്ചത്? സുഡ SDPIയുടെ വോട്ടിലല്ലേ? ഇപ്പോ അവിടെ ഇദ്ദേഹത്തിന്റെ വർഗീയ വിഷം തുപ്പുന്ന നിലപാട് കാരണം ഹൈന്ദവ മത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും എല്ലാവരും തൂക്കി എറിഞ്ഞപ്പോ അപ്പൊ BJPയിലേക്ക് വന്ന് വർഗീയത പറഞ്ഞാൽ അവിടെ ജയിച്ച് കയറാൻ എന്തെങ്കിലും അപ്പകൃഷ്ണം വാങ്ങാമെന്ന് വിചാരിച്ച് ഇന്ത്യയിലെ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് അപവാദം പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ കഴിയില്ല, അത് കേട്ടിരിക്കാൻ കഴിയില്ല.
PC അല്ലല്ല ക്ഷമിക്കണം, PC George വർഗീയ വിഷം തുപ്പിയപ്പോൾ SDPIക്കാർ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നാണോ പറയുന്നത്? ഷാക്കിർ, ഷാക്കിർ ഇതൊക്കെ ആര് വിശ്വസിക്കും?
ഇയാളെ നാവിന് ലൈസൻസ് ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം.
ഷാക്കിർ
പക്ഷെ അത് മാന്യന്മാരെ ആളുകളോട് വേണ്ട. അതെ,
ഇടവിലേക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പോയപ്പം ഞാൻ എതിർത്തു, മനസ്സിലായില്ലേ? അതിന്റെ പേരിൽ ഇവിടുത്തെ മുസ്ലിം പള്ളികളിലെല്ലാം എനിക്കെതിരായിട്ട് പ്രസംഗിച്ചേ. മുസ്ലിം അതിനകത്ത് കാര്യം ശബരിമലയിലെ പെണ്ണുങ്ങളെ കയറ്റുന്ന എവിടെ വെച്ചിരിക്കുന്നു?
അതുകൊണ്ടല്ല ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം.
ആ പിന്നെ എന്തറിയാം?
നിങ്ങൾ എന്താ ഇപ്പൊ നിങ്ങൾ PC George നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരു 5 വർഷം മുമ്പ് ഇങ്ങനെ ആയിരുന്നു സംസാരിച്ചിരുന്നത്? അല്ലല്ലോ.
തന്നെ പോലെ പിന്നെ എങ്ങനെ സംസാരിക്കും?
PC George എന്ന് പറയുന്ന നേരത്തെ ഇടതും വലതിനൊപ്പം മാറി ഐക്യമുന്നണിക്ക് മാറി മാറി
തന്നെ പറ്റി എന്നെ തന്തയ്ക്ക് പറഞ്ഞാൽ പിന്നെ അവരോട് പറയണ്ടേ? ആ ഞാൻ ഒരുത്തനെ കൂടെ നടന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാ നടന്നിട്ടുള്ളത്. ഞാൻ ഒരു പാട്ടിലും ചേർന്നിട്ടില്ല.
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുസൽമാനോട് പാകിസ്ഥാനിൽ പോകാൻ? നിങ്ങൾ ആരാണ്?
അല്ല, ഒറ്റക്ക് നിന്ന മൂന്ന് മുന്നണികളോട് പോരാടി
നീ പോ, നിന്നെ പോലെ
ഒരു
ജയിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
വർഗീയവാദിയാ.
ചർച്ചയിൽ ഒരു ജനം TV ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന് മെറിറ്റ് പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
പോ, ഇല്ലേ? നീ മര്യാദയ്ക്ക് വർത്താനം പറ, അപ്പൊ ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
പക്ഷേ അത് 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 ഇന്ത്യയിൽ നിങ്ങൾ അഭിപ്രായം പറയുമ്പോൾ മറ്റുള്ള ആളുകൾ മൊത്തം മോശമാക്കി വിടുന്നത് അത് കേട്ടിരിക്കാൻ കഴിയില്ല.
ആ എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ ഈ പേട ഏത് നാലാം വേദക്കാരിറങ്ങി എന്നെ നില പഠിപ്പിക്കാൻ ഇറങ്ങണ്ട മുറിയന്മാരെ.
നിങ്ങളെ ചെലവിലല്ല,
ഞാൻ പറഞ്ഞേക്കാം,
ഷാക്കിർ, PC
ഇവിടെ
ഞാൻ നിന്റെ നിലയിലല്ല
please please please,
PC ജോർജിന്റെ ചെലവിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കഴിയുന്നത്.
കഴിയുന്നത്. എന്നോട് മര്യാദയ്ക്ക് വരും, മര്യാദ മര്യാദയ്ക്ക് പറയും. നീ എന്നെ ഹറാം പറഞ്ഞതെന്ന് ഞാൻ പറയും,
നമുക്ക് മെറിറ്റിൽ സംസാരിക്കാം,
അല്ല,
മനസ്സിലായോ?
മെറിറ്റിൽ സംസാരിക്കാം
നിങ്ങളെന്താ PC ജോർജിനെ
മുസ്ലിം ലീഗ്
പ്ലീസ്.
നിയന്ത്രിക്കാത്ത?
ഓടാ അവിടുന്ന്.
അല്ല, ഇങ്ങനെ വെല്ലുവിളി വേണ്ട പ്ലീസ്.
അല്ല, merit സംസാരിക്കും,
PC
ആ
മെറിറ്റ് ചർച്ച ചെയ്തോളി, നമുക്ക് പറയാലോ.
PC please.
മര്യാദയ്ക്ക്
Shakir Shakir,
ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിലെ വികസന
നമ്പ്യാരെ, അവരുടെ മര്യാദയ്ക്ക് വർത്താനം പറയാൻ പറ, ഞാൻ മര്യാദയ്ക്ക് പറയാം. നീ അവരെ പോടാന്ന് പറയും ഞാൻ, ഹറാം പറഞ്ഞവനെ.
അതെ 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 അതെ,
മുരടിപ്പും വിലക്കയറ്റവും പക്ഷെ ഒരു ജനവിഭാഗത്തെ ഒന്നായി ആക്ഷേപിക്കുമ്പോൾ അത് ശ്രീ അനിൽ നമ്പ്യാർ കേട്ടിരിക്കാൻ പാടുള്ളൂ.
യെസ്.
നിങ്ങൾ PC ജോർജിന്റെ വായിൽ കിടക്കുന്ന തെറി കേൾക്കാതിരിക്കുകയാണോ ഞങ്ങൾ? അതല്ലല്ലോ, നിങ്ങൾ ഈ വിഷയം
എന്നെ തെറി ഞാൻ 2 തെറി പറയും, 1
ഇല്ല ഇല്ല, ആരും അങ്ങനെയുള്ള പരാമർശം നടത്താൻ പാടില്ല.
നിങ്ങൾ ചർച്ച ചെയ്തോളി,
100 തെറി പറയും,
എനിക്കതിനോട് യോജിപ്പില്ല.
ഞങ്ങൾ അഭിപ്രായം പറഞ്ഞോളാം. നിങ്ങൾ
മനസ്സിലായില്ലേ?
ഷാക്കിർ ആയാലും PC ആയാലും എനിക്ക് യോജിപ്പില്ല. പ്ലീസ് PC PC ഒരു നിമിഷം.
ആ നമ്പ്യാരെ, അവൻ എന്നെ പറ്റി എന്നെ വൃത്തികേടാ പറഞ്ഞ്, അതുപോലെ ഞാൻ തെറി ചീത്ത
ആ
ഞാൻ പറഞ്ഞിട്ടില്ല.
വിളിച്ചവനെ. ആ പറഞ്ഞിട്ടല്ലോ, ഇതാ നിന്റെ സ്വഭാവം.
പക്ഷെ PC ജോർജിന്റെ വിരട്ടല് അത് ഇവിടെ വേണ്ട.
എടാ നീ കാക്കാന്റെ സ്വഭാവം ഇതാ, നീ നുണ പറയുക.
പ്ലീസ് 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 പ്ലീസ്,
ആ എന്നോട് എന്നെ പറ്റി മര്യാദയ്ക്ക് പറയും, ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
അല്ല,
എന്നെ
അങ്ങനെയുള്ള പരാമർശം വേണ്ട പ്ലീസ്.
ഞാൻ ഇല്ല, ഇതിലുണ്ടല്ലോ, റെക്കോർഡാണല്ലോ.
പേടിപ്പിക്കണ്ട, ഞാൻ നിന്റെ ചെലവിലൊന്നും അല്ല.
PC George പറഞ്ഞതും ഷാക്കിർ പറഞ്ഞതും ഇവിടെ ഉണ്ട്, ജനം ടിവിയിലുണ്ട്,
ആ റെക്കോർഡുണ്ട്, എടുത്ത് നോക്ക്.
ഉണ്ട് ഉണ്ട്
ഉണ്ടല്ലോ, റെക്കോർഡാണല്ലോ, ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടോ? ആ
ഉണ്ട്.
പിന്നെ ഞങ്ങൾ ആ വിരട്ടിൽ തൽക്കാലം വേറെ ആൾക്കാരെടുത്ത് മതി. മൈക്കിന് മുമ്പിൽ ഒന്ന് വിരട്ടുമ്പോ നിങ്ങൾ വിചാരിക്കണ്ട ആ
അല്ല അല്ല അല്ല, ഷാക്കിർ ഷാക്കിർ എന്റെ ചോദ്യത്തിന് മറുപടി
ഞാൻ എന്നെ അടുത്ത് എന്റെ
ടീമല്ലത്.
എന്റെ ചോദ്യത്തിന് മറുപടി
അടുത്ത് പേടിപ്പിക്കുക.
മനസ്സിലായി?
പ്ലീസ്. ആ
ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ആ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു, ഇന്ത്യയുടെ ഒക്കെ ഇല്ലേ? ആ ലീഗും ആ ഇന്ത്യയും അല്ലല്ലോ ഇപ്പോ. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലേ? മുസ്ലിം ലീഗ് ഏതെങ്കിലും വിഷയത്തിൽ പാകിസ്ഥാൻ വാദവുമായി മുന്നോട്ട് വന്നോ?
ഷാക്കിർ, ആരാണെങ്കിലും പാകിസ്ഥാനോട് കൂറുള്ള മുസ്ലിം മലപ്പുറത്തില്ലേ? പി സി പറഞ്ഞ യാഥാർത്ഥ്യമാണ്, പി സി പറഞ്ഞ യാഥാർത്ഥ്യമാണ്.
ഞങ്ങൾ ഏതെങ്കിലും സമയത്ത് വന്നോ?
അതായത് ഷാക്കിറിനും അറിയാലോ, ഷാക്കിർ, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ അതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
ഇല്ല, ഒരാളുമില്ല. കമ്മ്യൂണിസ്റ്റ്, ഞാൻ പറയാം, പാകിസ്ഥാനോട് കൂറുള്ള പാലോളിയുടെ പാർട്ടിക്കാരുണ്ട്. പക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ?
ഇന്ത്യയുടെ ഓരോ വിക്കറ്റും വീഴുന്ന സമയത്ത് ആഹ്ലാദിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്തുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റും.
നിങ്ങൾ എന്താണ് ശ്രീ അനിൽ നമ്പ്യാരെ പറയുന്നത്? നിങ്ങൾ ഇത്ര ബാലിശ തരാൻ പറ്റുമോ? ഒരു സിംഗിൾ പേഴ്സൺ 45 ലക്ഷം ജനങ്ങളിൽ ഒരു നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള തെറ്റായ വസ്തുതകൾ കാര്യങ്ങൾ പിന്നെ ഇങ്ങനെ പ്രചരിപ്പിക്കരുത്. നിങ്ങൾക്കൊക്കെ മനുഷ്യത്വമുള്ള ആൾക്കാരല്ലേ? ചോദിച്ചോളി,
ആ
പാലക്കാട് ഈയിടെ ബൈ ഇലക്ഷൻ നടന്നു. അത് തർക്കം വേണം, വളരെ മാന്യമായിട്ട് വർത്താനം പറഞ്ഞു.
ആ ചോദിച്ചോളി.
ഞാൻ മാന്യമല്ലാതെ പറഞ്ഞാൽ ഞാൻ മാന്യമല്ലാതെ പറയും. ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഇലക്ഷന്റെ 3 ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ആളും KT Jaleel എന്ന CPM-ന്റെ മുസ്ലിം ലീഗിന്റെ ആളും CPM-കാരനാണ്, SDPIയും ജമാഅത്തെ ഇസ്ലാമിയും PDPയും ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് കൂടുന്നത് എന്തിനാണ്?
ഓ ഓക്കെ ഓക്കെ,
ആ 44,000 വോട്ട് ഒരുമിച്ച് എന്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി കൊടുത്തു? എന്താണ് ഉദ്ദേശം? അത് വർഗീയതയല്ലേ? ആ ചോദ്യം ഉത്തരവെന്ന് പറഞ്ഞു.
നിങ്ങൾ നേരത്തെയും അത് പരാമർശിച്ചു. നിങ്ങൾ നോക്ക്, PDP പരസ്യമായി LDFന് പിന്തുണ പ്രഖ്യാപിച്ചവരല്ലേ? PC ജോർജിന് എന്നേക്കാൾ രാഷ്ട്രീയം അറിയാലോ. നിങ്ങൾ സൗദി അറേബ്യയിൽ നിങ്ങൾ ജിദ്ദ കണ്ണൂർ ജില്ലാ KMCC നിങ്ങളെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഒരുമിച്ച് ഖാലിദ് വലി പാർക്ക് പോയി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ആളാ. നിങ്ങൾക്ക് ഇന്നൊരു പക്ഷേ ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ അഭിപ്രായം മാറി നിങ്ങളുടെ ഭാഷകളിൽ കുറച്ച് കടുത്തത് പ്രയോഗിക്കുമ്പോൾ എനിക്കും തിരിച്ച് അങ്ങനെ പറയേണ്ടി വന്നു. അതുപോലെയുള്ള ആളുകൾ എക്കാലവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
തന്നേക്കാൾ എന്റെ അടുത്ത സുഹൃത്താ.
പിന്നെ നിങ്ങളത് പറയാൻ പാടുണ്ടോ?
ആ സത്യം പറയണ്ടേ എന്റെ പൊന്നു അനിയ?
പിന്നെ നിങ്ങൾ അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഞാൻ പറഞ്ഞ എന്താ?
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്നാ പോട്ടെ. SDP ഇപ്പൊ നിങ്ങൾ ഈരാറ്റുപേട്ടയിലല്ലേ? PC George ഈരാറ്റുപേട്ടയിലല്ലേ? ഇപ്പൊ ഒരാഴ്ച മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് നടന്നില്ലേ? ആ ഉപതെരഞ്ഞെടുപ്പിൽ CPM കിട്ടിയത് 69 വോട്ട് LDF സ്ഥാനാർത്ഥിക്ക്. എന്നേക്കാൾ നിങ്ങൾക്കറിയാം, ഞാൻ കണക്ക് കൃത്യമായി നിങ്ങളോട് പറഞ്ഞു ഓർമ്മയാക്കി തരാം.
കറക്റ്റാ,
അവിടെ SDPIക്ക് കിട്ടിയത് രണ്ടാം സ്ഥാനത്ത് SDPI വരുന്നത് എങ്ങനെയാണ്? മുസ്ലിം ലീഗ് UDF അവിടെ 300 ചില്ലറ വോട്ട് ജയിക്കും അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ, കറക്റ്റ്.
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
ഈ ഹറാം പറഞ്ഞവനെ കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഹറാം പറഞ്ഞവനെന്ന് വിളിച്ചാൽ ഹറാ തോളി എന്ന് തന്നെ തിരിച്ചങ്ങ് വിളിച്ചേക്കണം. അതിനൊരു മടിയും കാണിക്കരുത്. ഇവൻ ഏത് ഭാഷയിലാണോ സംസാരിക്കുന്നത് അതേ രീതിയിൽ സംസാരിക്കണം. കാരണം ഇവന്റെ ഒന്നും അച്ചിയുടെ പാവാട അടിത്തുമ്പിലല്ല ഈ പറഞ്ഞ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം കെട്ടിയിട്ടിരിക്കുന്നത്. കാരണം നിനക്കൊന്നും പറയാനായിട്ടുള്ള ഒരു യോഗ്യതയുമില്ല. ക്രിസംഖ്യയായിട്ടുള്ള നിനക്കൊന്നും ഇത് പറയാനുള്ള യാതൊരുവിധ ധാർമ്മികതയില്ല. ഇതിന്റെ സ്ഥാനത്ത് ഷാഫി ചാലിയം വല്ല ആരുന്നുണ്ടെങ്കിൽ ഇവന്റെ അണ്ണാക്കിൽ ആറ്റം ബോംബ് വെച്ച് പൊട്ടിച്ചേനായിരുന്നു. എന്ത് യോഗ്യതയുണ്ട് ഈ വൃത്തികെട്ടവന് ഇവിടുത്തെ സമൂഹത്തെ കുറിച്ചിട്ട് പറയാൻ, ഇവിടുത്തെ ഒരു മുസ്ലിം മതത്തെ കുറിച്ചിട്ട് പറയാൻ? കാരണം അവർ വോട്ട് മേടിച്ച് പല പ്രാവശ്യം വിജയിച്ചു പോയിട്ടുള്ളവനല്ലേ. ഇപ്പൊ വർഗീയ പ്രസ്ഥാനത്തിന്റെ കൂടെ ചേർന്നെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചും കൂടെ കാഠിന്യമായി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്ര സമൂഹത്തിൽ ജനങ്ങളെ വിഭജിക്കുകയും ജനങ്ങളെ തമ്മിത്തല്ലിക്കുകയും ചെയ്യുന്ന ഇതുപോലുള്ള വൃത്തികെട്ട ട്രാക്കുള ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഇവനെയൊക്കെ നമ്മൾ എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ പറയേണ്ടത്? ഇവൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ പോയിട്ട് പിന്നെ പിന്നെ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കാനാ പറഞ്ഞത്. കാരണം സ്വന്തം വീട്ടുകാരോട് ചോദിച്ചാൽ പോലും അറിയത്തില്ല ഇവനൊക്കെ ആരാണെന്നുള്ളത്. പിന്നെയാണല്ലോ കുഞ്ഞാലിക്കുട്ടി എടുത്ത് ചോദിക്കുന്നത്. അപ്പം ആണെങ്കിലും ഇത് കണ്ടിട്ടുള്ള ഓരോ ആൾക്കാരും ഈ പറഞ്ഞിട്ടുള്ള വളരെ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു സമൂഹത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചിട്ടുള്ള ഈ വൃത്തികെട്ട ഊളയ്ക്ക് ഇവിടുത്തെ പൊതുസമൂഹം കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കണം. അത് നിയമപരമായ രീതിയിൽ പോകേണ്ടതാണെങ്കിൽ നിയമപരമായ രീതിയിൽ തന്നെ പോവുകയും ചെയ്യണം. കാരണം ഇന്നിപ്പോ അൻവറിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആ നടപടികളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇതുപോലെ ഇരുന്നുകൊണ്ട് ഒരു സമുദായത്തെ മൊത്തത്തിൽ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ പിന്നെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാരുമുണ്ട്. അപ്പം ധാർമ്മികത ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നാറികൾക്കെതിരെ, ശുദ്ധ തോന്നിയാസം പറയുന്ന ഇവനെപ്പോലുള്ള വിവരം കെട്ടവർക്കെതിരെ നടപടി എടുക്കുക തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.